നമസ്കാരം, malayalammedia dot live സ്വാഗതം. ദുരന്ത ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്കൊക്കെ തൽക്കാലം ഒരു ഇടവേള കൊടുത്തിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കേരളത്തിന് ഇപ്പോൾ ആവശ്യം അർജന്റീന ഫുട്ബോൾ ടീമിനെ കേരളത്തിലെത്തിച്ച് അവരുടെ കളി നേരിട്ട് കാണുക എന്നതാണത്രേ. ആ വലിയ ലക്ഷ്യത്തിന്റെ ഭാഗമായി അർജന്റീന ഫുട്ബോൾ ടീമിനെ കേരളത്തിലേക്ക് ക്ഷണിക്കാനായി യാത്ര തിരിച്ചിരിക്കുകയാണ് സംസ്ഥാന കായിക മന്ത്രി vabdurahiman. എന്നാൽ പാരീസ് ഒളിമ്പിക്സിൽ മലയാളികളുടെ അഭിമാനം വാനോളം ഉയർത്തിയ ഇന്ത്യൻ ഹോക്കി താരം പി ആർ ശ്രീജേഷിനെ ക്ഷണിച്ചു വരുത്തി അപമാനിച്ചു വിട്ട അതേ vabdurahiman തന്നെയാണ് അർജന്റീന ഫുട്ബോൾ ടീമിനെ ക്ഷണിക്കാൻ സ്പെയിനിലേക്ക് പറന്നിരിക്കുന്നത്. ഇക്കഴിഞ്ഞ പാരീസ് ഒളിമ്പിക്സിൽ പി ആർ ശ്രീജേഷ് ഗോൾ കീപ്പറായി ഇന്ത്യൻ ടീം വെങ്കല മെഡൽ നേടിയാണ് വിജയിച്ചത്. വമ്പൻ സ്വീകരണമായിരുന്നു ഇന്ത്യയുടെ തലസ്ഥാന നഗരിയിൽ പോലും ഹോക്കി ടീമിന് ലഭിച്ചതും. അതിനാൽ തന്നെ കേന്ദ്രം പൊന്നാട കൊടുത്ത സ്ഥിതിക്ക് ഒരു പൂവെങ്കിലും സംസ്ഥാന സർക്കാർ കൊടുക്കണമല്ലോ. അതിനാൽ പി ആർ ശ്രീജേഷിനെ ആദരിക്കാൻ കുടുംബസമേതം സംസ്ഥാന സർക്കാർ ക്ഷണിക്കുകയും ചെയ്തു. എന്നാൽ വെറും ഈഗോയുടെ പേരിൽ പി ആർ ശ്രീജേഷിനെ വിളിച്ചു വരുത്തി അപമാനിച്ചു വിട്ടതാണ് കേരളം പിന്നീട് കണ്ടത്. പി ആർ ശ്രീജേഷിനെ ക്ഷണിച്ചത് മന്ത്രി വി ശിവൻകുട്ടിയുടെ വകുപ്പാണെന്നും തന്നെ അറിയിച്ചില്ല എന്നായിരുന്നു അബ്ദുറഹ്മാന്റെ കരച്ചിൽ. എന്നാൽ മന്ത്രി സങ്കടം മാറ്റിയതോ പരിപാടി റദ്ദാക്കിയ കാര്യം പി ആർ ശ്രീജേഷിനെ അറിയിക്കാതെയും ആയിരുന്നു. അങ്ങനെ സംസ്ഥാന സർക്കാരിന്റെ ക്ഷണം സ്വീകരിച്ചെത്തിയ പി ആർ ശ്രീജേഷ് അപമാനിതനായാണ് മടങ്ങിയത്. ആ പി ആർ ശ്രീജേഷിന് കൈകൊടുക്കാത്ത അതേ അബ്ദുറഹ്മാനാണ് ഇന്ന് അർജന്റീന ടീമിനെ കേരളത്തിലേക്ക് എത്തിക്കുമെന്ന ഉറപ്പ് നൽകി ഇപ്പോൾ സ്പെയിനിലേക്ക് പറന്നിരിക്കുന്നത്. എന്നാൽ ഇതിന് പിന്നിൽ മറ്റൊരു ലക്ഷ്യവും കായിക മന്ത്രിക്ക് ഉണ്ടോ എന്ന സംശയവും ഉയരുന്നുണ്ട്. കാരണം പി വി അൻവറിനെ അനുനയിപ്പിക്കാനായി മുഖ്യമന്ത്രി മന്ത്രി കസേരയാണ് എം എൽ എക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. എന്നാൽ പി വി അൻവറിന് മന്ത്രി കസേര കിട്ടിയാൽ തെറിക്കാൻ പോകുന്നത് vabdurahimanന്റെ കസേരയായിരിക്കും. അതിനാൽ തന്നെ തന്റെ കസേര സംരക്ഷിക്കാൻ ഇനി മെസ്സിയെയല്ല, സാക്ഷാൽ ഈശോ മിശിഹായെ വരെ കേരളത്തിൽ കൊണ്ടുവരുമെന്ന ഉറപ്പ് അബ്ദുറഹ്മാൻ മുഖ്യമന്ത്രിക്ക് നൽകിയേക്കും. അതേസമയം കഴിഞ്ഞ ലോകകപ്പ് കിരീടം അർജന്റീന ടീം നേടിയപ്പോൾ തന്നെ കേരള സർക്കാർ പ്രഖ്യാപിച്ച കാര്യമായിരുന്നു അർജന്റീന ടീമിനെ എന്ത് വില കൊടുത്തും കേരളത്തിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുമെന്നത്. ഇനിയിപ്പോൾ പറഞ്ഞ വാക്കുകൾ എന്ത് വില കൊടുത്തും പാലിക്കുന്ന എൽ ഡി എഫ് സർക്കാർ അർജന്റീന ടീമിനെ കൊണ്ടേ ഇനി കേരളത്തിലേക്ക് വരികയുള്ളൂ എന്ന കാര്യം പ്രത്യേകം എടുത്തു പറയേണ്ടതില്ലല്ലോ.